നികുതി ഇനത്തിലും വാടക ഇനത്തിലും സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങൾ നിരക്ക് വർദ്ധിപ്പിച്ചതാണ് സിനിമാ ചിത്രീകരണത്തിന് കൊച്ചിക്ക് പകരം മറ്റു ലൊക്കേഷനുകൾ തേടാൻ കാരണം. ചിത്രീകരണ ചെലവേറിയതിന്റെ പേരിൽ ഈ വർഷം രണ്ടു മാസത്തിനുള്ളിൽ ഇരുപതോളം സിനിമകളാണ് നഗരം ഉപേക്ഷിച്ചത്. ചിത്രീകരണം മുതൽ പോസ്റ്റ് പ്രൊഡക്ഷൻ വരെ പൂർത്തിയാക്കാനുള്ള സൗകര്യം, താരങ്ങളുടെ ലഭ്യത, മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ, വിവിധ സ്വഭാവമുള്ള ലൊക്കേഷനുകൾ എന്നിവയായിരുന്നു കൊച്ചി മലയാള സിനിമയുടെ പ്രധാന ചിത്രീകരണ മേഖലയാകാനുള്ള കാരണം. എന്നാൽ ഷൂട്ടിംഗ് തിരക്ക് വർദ്ധിച്ചതോടെ ലൊക്കേഷൻ വാടക, ഹോട്ടൽ നിരക്ക് തുടങ്ങിയവ ഉയർന്നു. ഈ സാഹചര്യത്തിലാണ് താരതമ്യേന ചെലവ് കുറഞ്ഞ മറ്റു ലൊക്കേഷനുകളിലേക്ക് ചിത്രീകരണ സംഘങ്ങൾ ചേക്കേറിയത്. തിരുവനന്തപുരം, ആലപ്പുഴ, പാലക്കാട്, പത്തനംതിട്ട, ഇടുക്കി എന്നിവിടങ്ങളിലാണ് ഇപ്പോൾ ഷൂട്ടിങ്ങുകൾ ഏറെയും.
ഞങ്ങളുടെ ഫുഡിനൊക്കെ ഇപ്പോൾ പെർ ഹെഡ് നൂറ്റി നാൽപ്പത് രൂപയിൽ നിന്ന് നൂറ്റൻപതും ഇരുന്നൂറും രൂപയിലേക്ക് ഒറ്റയടിക്ക് കൂടുന്നു. ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഒറ്റയടിക്ക് കൊച്ചിയിൽ ഒരു തേർട്ടി ടു ഫോർട്ടി പെർസെൻറ്റ് വരെ ചിലവ് വർദ്ധിച്ചതായിട്ട് ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. കൂടാതെ ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ച പോലെ കോർപ്പറേഷൻ്റെ വക ചില അഡീഷണൽ എക്സ്പെൻസസും അതിനകത്ത് വരുന്നുണ്ട്.
കോർപ്പറേഷൻ പരിധിയിൽ ചിത്രീകരണത്തിന് പ്രതിദിനം അയ്യായിരം രൂപ വരെ കൊടുക്കേണ്ടി വരുന്നതായി ചലച്ചിത്ര പ്രവർത്തകർ പറയുന്നു. സ്വകാര്യ സ്ഥാപനങ്ങൾ വാടകത്തുക അൻപത് മുതൽ എഴുപത്തിയഞ്ച് ശതമാനം വരെ ഉയർത്തുകയും ചെയ്തു. സിനിമാ വ്യവസായത്തിന് ഗുണം പകരുന്ന രീതിയിലല്ല കൊച്ചിയിലെ പ്രാദേശിക ഭരണകൂടം പ്രവർത്തിക്കുന്നതെന്നും നിർമ്മാതാക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് പരാതിയുണ്ട്. നൂറ്റിയമ്പതോളം ചിത്രങ്ങളാണ് ഈ വർഷം റിലീസിനായി ചാർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിൽ തൊണ്ണൂറ്റിയഞ്ച് സിനിമകൾ തിയേറ്ററുകളിലെത്തി. ഉണർവ് കൈവരിച്ച ഘട്ടത്തിൽ വ്യവസായ നഗരത്തിന്റെ പിന്തുണ ലഭിക്കാത്തത് ചലച്ചിത്ര മേഖലയ്ക്ക് ഗുണകരമാകില്ലെന്നാണ് കണക്കുകൂട്ടൽ. കേരളത്തിന്റെ കോടമ്പാക്കമായി കൊച്ചി വളരുന്ന സാഹചര്യത്തിലാണ് ചിത്രീകരണ ചെലവ് ഏറുന്നതിന്റെ പേരിൽ പല സിനിമകളും മറ്റു ലൊക്കേഷനുകൾ തിരയുന്നത്. പ്രാദേശിക ഭരണ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് സിനിമാ വ്യവസായത്തിന് വേണ്ടത്ര പിന്തുണ ലഭിക്കുന്നില്ലെന്നും പരാതിയുണ്ട്. കൊച്ചിയിൽ നിന്നും എസ് രാഗിൻ, Indiavision.